അമാനത്ത് കോയണ്ണി മുസ്ലിയാർക്ക് ഒരു മകളുണ്ടായിരുന്നു.
അമാനത്ത് മുസ്ലിയാർക്ക് ഒരു മകളുണ്ടായിരുന്നു.
അമാനത്ത് കോയണ്ണി മുസ്ലിയാർ നിങ്ങൾ കേട്ടിട്ടില്ലേ?
അമാനത്ത് കോയണ്ണി മുസ്ലിയാർ നിങ്ങൾ കേട്ടിട്ടില്ലേ?
അല്ലേ? അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ കണ്ടവരൊന്ന് കൈ ഒന്നിച്ചാണ് ഇത് കാണാലോ, ഒരു ആലിമിനെ കണ്ടവരെ.
അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ കണ്ടവരൊന്ന് കൈ ഒന്നിച്ചാണ് കാണാലോ, ഒരു ആലിമിനെ കണ്ടവരെ.
വേങ്ങര വേങ്ങരയിലായിരുന്നു ദർസ്.
വേങ്ങര വേങ്ങരയിലായിരുന്നു ദർസ്.
പഴയ കാലത്ത് നമ്മളെ ഇന്നത്തെ സുന്നി വോയിസ് പഴയ കാലത്ത് സുന്നി ടൈംസായി ചീഫ് എഡിറ്ററായിരുന്നു.
പഴയ കാലത്ത് നമ്മളെ ഇന്നത്തെ സുന്നി വോയിസ് പഴയ കാലത്ത് സുന്നി ടൈംസായി ചീഫ് എഡിറ്ററായിരുന്നു.
ഞാൻ പലപ്പോഴും പല ആവശ്യത്തിനും ബന്ധം പുലർത്തിയിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും പല ആവശ്യത്തിനും ബന്ധം പുലർത്തിയിട്ടുണ്ട്.
നല്ല ഫഖീഹുമായിരുന്നു, കണ്ടാലൊരു ഹൈബത്തുള്ള മനുഷ്യരുമായിരുന്നു.
നല്ല ഫഖീഹുമായിരുന്നു, കണ്ടാലൊരു ഹൈബത്തുള്ള മനുഷ്യരുമായിരുന്നു.
പട്ടിക്കാട് ഭാഗത്ത് അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ മകളെ ഒരു ഒരു നല്ല സുന്നി കുട്ടിക്ക് വിവാഹം ചെയ്തു കൊടുത്തു.
പട്ടിക്കാട് ഭാഗത്ത് അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ മകളെ ഒരു ഒരു നല്ല സുന്നി കുട്ടിക്ക് വിവാഹം ചെയ്തു കൊടുത്തു.
ആ കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ബിദ്അത്തുകാരനായി.
ആ കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ബിദ്അത്തുകാരനായി.
അതിലൊരു മകൻ ജനിക്കും ചെയ്തു.
അതിലൊരു മകൻ ജനിക്കും ചെയ്തു.
ഈ ബിദ്അത്തുകാരനായ ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ, ഇവര് തമ്മിൽ വലിയ സ്നേഹ, പിരിയാൻ മനസ്സനുവദിക്കാത്ത സ്നേഹമാണ്.
ഈ ബിദ്അത്തുകാരനായ ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ, ഇവര് തമ്മിൽ വലിയ സ്നേഹ, പിരിയാൻ മനസ്സനുവദിക്കാത്ത സ്നേഹമാണ്.
പക്ഷേ ബിദ്അത്ത് ആയ കാരണത്താൽ ഈ പെണ്ണും ആ ഭർത്താവും തമ്മിൽ പിരിഞ്ഞു.
പക്ഷേ ബിദ്അത്ത് ആയ കാരണത്താൽ ഈ പെണ്ണും ആ ഭർത്താവും തമ്മിൽ പിരിഞ്ഞു.
ഈ ഭർത്താവ് നല്ല പണക്കാരനായിട്ടുണ്ട്, കച്ചവടമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഭർത്താവ് നല്ല പണക്കാരനായിട്ടുണ്ട്, കച്ചവടമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവർ തമ്മിൽ പിരിഞ്ഞു പിരിഞ്ഞു അതിലൊരു കുട്ടിയുമുണ്ട്.
ഇവര് തമ്മിൽ പിരിഞ്ഞു പിരിഞ്ഞു. അതിലൊരു കുട്ടിയുമുണ്ട്.
അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ മകള് വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ മകള് വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നല്ല പണക്കാരനായ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അത് പിരിഞ്ഞത് തന്നെ ഫിഖ്ഹിന്റെ പല മസ്അലകളും വെച്ചിട്ടാ പിരിഞ്ഞത്, അല്ലാതെ പിരിയാൻ സാധിച്ചില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നല്ല പണക്കാരനായ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് അത് പിരിഞ്ഞത് തന്നെ ഫിഖ്ഹിന്റെ പല മസ്അലകളും വെച്ചിട്ടാ പിരിഞ്ഞത്, അല്ലാതെ പിരിയാൻ സാധിച്ചില്ല.
പല മസ്അലകളും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി, ഫസ്ഹിന്റെ മസ്അലകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാ പിരിഞ്ഞത്.
പല മസ്അലകളും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി, ഫസ്ഹിന്റെ മസ്അലകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാ പിരിഞ്ഞത്.
അങ്ങനെ പിരിഞ്ഞു. ഈ പെണ്ണിനെ കുറെ കഴിഞ്ഞിട്ട് മറ്റൊരാൾ വന്ന് വിവാഹം ചെയ്തു.
അങ്ങനെ പിരിഞ്ഞു. ഈ പെണ്ണിനെ കുറെ കഴിഞ്ഞിട്ട് മറ്റൊരാൾ വന്ന് വിവാഹം ചെയ്തു.
ഒരു ചെറിയ മദ്രസ മുസ്ലിം ഒരു ഒരു മൂലിയാർ വന്നിട്ട് വിവാഹം ചെയ്തു.
ഒരു ചെറിയ മദ്രസ മുസ്ലിം ഒരു മൂലിയാർ വന്നിട്ട് വിവാഹം ചെയ്തു.
ഈ ചെറുപ്പക്കാരനായ കുട്ടി വളർന്ന് വലുതായി പ്രായപൂർത്തിയെത്തുന്ന സമയം വന്നപ്പോ ഈ കുട്ടി ചോദിച്ചു, എനിക്കൊരു ഉമ്മയില്ലേ?
ഈ ചെറുപ്പക്കാരനായ കുട്ടി വളർന്ന് വലുതായി പ്രായപൂർത്തിയെത്തുന്ന സമയം വന്നപ്പോ ഈ കുട്ടി ചോദിച്ചു, എനിക്കൊരു ഉമ്മയില്ലേ, എന്നെ പെറ്റ ഉമ്മയില്ലേ, എനിക്കെന്റെ ഉമ്മാനൊന്ന് കാണണം.
എന്നെ പെറ്റ ഉമ്മയില്ലേ? എനിക്കെൻ്റെ ഉമ്മാനൊന്ന് കാണണം. ഉമ്മാനെ കാണാൻ പോവാണ്.
ഉമ്മാനെ കാണാൻ പോവാണ്.
കുറച്ച് പൈസയും കയ്യിൽ വെച്ച് ഉമ്മാക്ക് കൊടുക്കാൻ.
കുറച്ച് പൈസയും കയ്യിൽ വെച്ച് ഉമ്മാക്ക് കൊടുക്കാൻ.
ആ ഉമ്മൻ്റെ അടുക്കൽ ചെന്നപ്പോ ഉമ്മ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മോനോട് പറഞ്ഞു, പൊന്നുമോനെ, എൻ്റെ മുഖം നീ കാണരുത് കേട്ടോ, നിന്റെ മുഖം എനിക്ക് കാണണ്ട മോനെ, പൊയ്ക്കോ.
ആ ഉമ്മന്റെ അടുക്കൽ ചെന്നപ്പോ ഉമ്മ വീട്ടിന്റെ ഉള്ളിൽ നിന്നിട്ട് മോനോട് പറഞ്ഞു, പൊന്നുമോനെ, എന്റെ മുഖം നീ കാണരുത് കേട്ടോ, നിന്റെ മുഖം എനിക്ക് കാണണ്ട മോനെ, പൊയ്ക്കോ.
ആ ബിദ്അത്തുകാരൻ്റെ മോനാണ് നീ, നീയും ഇന്ന് ആ ബിദ്അത്തിലാണ്.
ആ ബിദ്അത്തുകാരന്റെ മോനാണ് നീ, നീയും ഇന്ന് ആ ബിദ്അത്തിലാണ്.
ആ ബിദ്അത്തിലായ നിന്റെ പണവും എനിക്ക് വേണ്ട.
ആ ബിദ്അത്തിലായ നിന്റെ പണവും എനിക്ക് വേണ്ട.
ഞാനിന്നൊരു മുസ്ലിയാരെ കൂടെ ഉച്ചക്ക് കഞ്ഞിവെള്ളം കുടിച്ച് ഫക്കീറായൊരു മുസ്ലിയാരെ കൂടെ ജീവിക്കുന്നുണ്ട്, നീ പൊയ്ക്ക മോനെ.
ഞാനിന്നൊരു മുസ്ലിയാരെ കൂടെ ഉച്ചക്ക് കഞ്ഞിവെള്ളം കുടിച്ച് ഫക്കീറായൊരു മുസ്ലിയാരെ കൂടെ ജീവിക്കുന്നുണ്ട്, നീ പൊയ്ക്ക മോനെ.
സ്വന്തം വേദന കൊണ്ട് സഹിച്ച് പെറ്റ മോനെ മുഖം കാണിച്ചു കൊടുക്കാതെ തിരിച്ചയച്ചു.
സ്വന്തം വേദന കൊണ്ട് സഹിച്ച് പെറ്റ മോനെ മുഖം കാണിച്ചു കൊടുക്കാതെ തിരിച്ചയച്ചു.
ഇപ്പോൾ ആ പെണ്ണ് ഒരു മുസ്ലിയാരെ കൂടെ ജീവിക്കണത്.
ഇപ്പോൾ ആ പെണ്ണ് ഒരു മുസ്ലിയാരെ കൂടെ ജീവിക്കണത്.
ഏതാ മുസ്ലിയാര്?
ഏതാ മുസ്ലിയാര്?
തരുവണ അബ്ദുള്ള മുസ്ലിയാർ.
തരുവണ അബ്ദുള്ള മുസ്ലിയാർ.
തരുവണ അബ്ദുള്ള മുസ്ലിയാരെ ഭാര്യന്റെ കഥയാണത് കേട്ടോ.
തരുവണ അബ്ദുള്ള മുസ്ലിയാരെ ഭാര്യന്റെ കഥയാണത് കേട്ടോ.
സ്വന്തം വയറ്റിൽ പത്ത് മാസം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ച്, ആ കാലത്തൊന്നും ഹോസ്പിറ്റലിൽ പോയി കീറലും ഇതൊന്നുമില്ല.
സ്വന്തം വയറ്റിൽ പത്ത് മാസം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ച്, ആ കാലത്തൊന്നും ഹോസ്പിറ്റലിൽ പോയി കീറലും
അന്ന് വേദന സഹിച്ചു വെച്ചതാ.
അന്ന് വേദന സഹിച്ചു വെച്ചതാ.
ആ മോനോടാ പറഞ്ഞത്, മോനെ പൊയ്ക്കോ, നിന്റെ മുഖം എനിക്ക് കാണണ്ട, എന്റെ ബാപ്പാന്റെ പൈസ എനിക്ക് വേണ്ട, ബിദ്അത്തുകാരനാണ് ജി.
ആ മോനോടാ പറഞ്ഞത്, മോനെ പൊയ്ക്കോ, നിന്റെ മുഖം എനിക്ക് കാണണ്ട, എന്റെ ബാപ്പാന്റെ പൈസ എനിക്ക് വേണ്ട, ബിദ്അത്തുകാരനാണ് ജി.
ഇന്നും അവര് രണ്ടുപേരും ശക്തമായ ബിദ്അത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും.
ഇന്നും അവര് രണ്ടുപേരും ശക്തമായ ബിദ്അത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും.
ആ മോനും ആ ബാപ്പയും രണ്ടുപേരും മരിച്ചു.
ആ മോനും ആ ബാപ്പയും രണ്ടുപേരും മരിച്ചു.
കോയണ്ണ മുസ്ലിയാർ മരിച്ചു, ആ പെണ്ണും മരിച്ചു, അബ്ദുള്ള മുസ്ലിയാരും മരിച്ചു.
വേണു മുസ്ലിയാർ മരിച്ചു, ആ പെണ്ണും മരിച്ചു, അബ്ദുള്ള മുസ്ലിയാർ മരിച്ചു.
അള്ളാഹു അവർക്ക് അതിന്റെ ആ പെണ്ണിന് സ്വർഗത്തിന് വലിയ പദവി കൊടുക്കട്ടെ, അബ്ദുള്ള മുസ്ലിയാർക്കും പദവി കൊടുക്കട്ടെ, അവരാ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് അതിന്റെ ആ പെണ്ണിന് സ്വർഗത്തിൽ വലിയ പദവി കൊടുക്കട്ടെ, അബ്ദുള്ള മുസ്ലിയാർക്കും പദവി കൊടുക്കട്ടെ, അവരാ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ.